മാത്യു കുഴൽനാടനെതിരെ വിമർശനവുമായി C P I M Idukki ജില്ലാ സെക്രട്ടറി C V Varghese. Mathew കുഴൽനാടന്റെ ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതരായവർക്ക് വിതരണം ചെയ്യണം.
അന്തസ്സുണ്ടെങ്കിൽ അനധികൃതമായി ഭൂമി കൈവശം ഉണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കണമെന്നാണ് പറയേണ്ടത്. മാത്യു കുഴൽനാടന് ധാർമ്മികതയില്ല എന്നും C V Varghese വിമർശിച്ചു.
Mathew Kuzhalnadan M L A ചിന്നക്കനാലിലെ പട്ടയസ്ഥലത്തിനോട് ചേർന്നുള്ള അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കുഴൽനാടനെതിരെ റവന്യൂ വകുപ്പ് കേസെടുക്കുകയും ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസും നൽകിയതിന് പിന്നാലെയാണ് മാത്യു കുഴൽനാടനെതിരെ വിമർശനമുന്നയിച്ച വീണ്ടും C V Varghese രംഗത്തെത്തുന്നത്. കുഴൽനാടന്റെ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് വിതരണം നടത്തണം. Mathew Kuzhalnadan അന്തസ്സുണ്ടെങ്കിൽ ഭൂമി കൈവശം വെച്ചത് വിട്ടുകൊടുക്കാമെന്ന് പറയുകയാണ് ചെയ്യേണ്ടതെന്നും C V Varghese പറയുന്നു.
Mathew Kuzhalnadan അന്തസ്സുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഭൂമി സർക്കാരിൻ്റെ ഭൂമി എൻ്റെ കൈവശമുണ്ടെങ്കിൽ ഞാനത് വിട്ടുകൊടുക്കുമെന്നാണ് പറയേണ്ടത്.
കയ്യേറിയിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയുന്നത് ഭൂമി കയ്യേറിയതിന്റെ പേരിൽ ആരെയും അറസ്റ്റ് ചെയ്യുവാൻ നിയമമില്ലെന്ന് കുഴൽനാടന് അറിയാവുന്നതുകൊണ്ടാണ്. മാത്യു കുഴൽനാടന് നല്ല വാചകമുണ്ട്, ധാർമ്മികതയില്ലെന്നും C V Varghese.
സാധാരണ തലത്തിലൊരു വേലി കെട്ടണമെങ്കിൽ ഏതൊരാളും അതിൻ്റെ അതിൽ അളന്ന് വെച്ചല്ലേ കിട്ടുള്ളൂ. കാര്യത്തിലൊക്കെ വാചകം മാത്രമേ ഉള്ളൂ, ഒരു ധാർമ്മികതയില്ല.
അതേസമയം റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്ന ഹിയറിംഗിൽ കയ്യേറ്റം നടത്തിയിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കുഴൽനാടന് തിരിച്ചടിയാകും. സർക്കാർ ബോർഡ് സ്ഥാപിച്ച് സ്ഥലമേറ്റെടുക്കുന്ന നടപടികളിലേക്കും കടക്കും. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.